ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ മുറ്റടിച്ചു വരാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചൂല് പിന്നെ അടിച്ചു വാരിയിട്ട് അതിൻ്റെ തലഭാഗം ഇങ്ങനെ ചുരുണ്ട് പോയിട്ട് അടിച്ചു വാരിയിട്ട് നന്നാവണില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ തലഭാഗം ഇതൊക്കെ അരിക്കത്തി വെച്ചിട്ടൊന്ന് കട്ടാക്കി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ആരോടാ വർത്തമാനം പറയണമെന്ന് വിചാരിക്കുന്നുണ്ടോ, നമ്മളെ അയൽവാസിനോടാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ഹോസ്പിറ്റലത്തെ വിവരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ ഞാനിതാ അടിച്ചു വാരാനും വേണ്ടി വന്നപ്പോൾ ഇവിടെ കണ്ടില്ല മൂന്നാലാൾക്കാർ കിടന്ന് ഉറങ്ങണ്. എന്നെ കണ്ടിട്ട് എണീക്കണില്ല, എന്താടാ ഞാൻ അങ്ങനെ സംസാരിക്കുന്നുണ്ട് ഓരോട്, പക്ഷെ ഓരോ എണീക്കണില്ല, എൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഒരാളുണ്ടാ എല്ലാവരും പോയത് അറിഞ്ഞിട്ടും ഓനെ അറിഞ്ഞിട്ടില്ല കേട്ടോ ഓരോന്നും പോയത്. ഓൻ ഓൻ്റെ എന്താ പാൽസര കമ്മലേറ്റ പോയ മാതിരിയാണ് ഓൻ്റെ തപ്പലും തടലും കണ്ടാൽ, എന്തോ കൊഴിഞ്ഞു പോയ മാതിരിയാണ് ഓൻ്റെ നോട്ടം കണ്ടാൽ. അപ്പം ഞാൻ ആട്ടിട്ടൊന്നും പോണില്ല, പിന്നെ പോയിട്ടാ. അങ്ങനെ വേഗം ഇതാ ചൂടോട് കൂടിയാണ് മുറ്റടിച്ച് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ മുറ്റത്ത് നല്ലോണം പൂവ് കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂച്ചി നല്ലോണം പൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ മൂച്ചി പൂക്കണത്. ആദ്യം പൂത്ത് മഴ പെയ്ത് അത് മുഴുവനും പോയി, പിന്നെ രണ്ടാമത്തെ പൂത്ത് രണ്ടാമതും ആ മഴയുടെ സീസണിൽ പോയി. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ പൂക്കണത്. ഓരോ പ്രാവശ്യം പൂക്കണതും ഇരട്ടി ഇരട്ടിയായിട്ട് ഉണ്ട് കേട്ടോ. പ്രാവശ്യം നല്ലോണം പൂത്തിട്ടുണ്ട്. ഇനി മഴ പെയ്യാതിരിക്കട്ടെ, മഴ പെയ്യുകയാണെങ്കിൽ ഇനി ഇതും പൂവൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനിതാ മുറ്റൊക്കെ അടിച്ചേരി പിന്നെ ഓരോ ഭാഗവും അടിച്ചു തരുന്നുണ്ട്. നാല് പുറം അടിച്ചു വാരിയിട്ട് വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല. പിന്നെ ഇന്ന് നല്ല സന്തോഷത്തോടു കൂടിയാണ് പണികൾ തുടങ്ങിയിരിക്കണമെന്ന് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ബ്രോസ്റ്റ് കൊടുത്തതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കറിയും കൂട്ടാനും ചോറും ഒന്നും ഉണ്ടാക്കാനില്ല, ഒക്കെ ഫ്രിഡ്ജിൽ സ്റ്റോക്കാണ്, ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനേ ഉള്ളൂ കേട്ടോ. അതാണ് ഇത്ര സന്തോഷം. നമുക്ക് പിന്നെ അടുക്കളത്തെ പണി കുറഞ്ഞ് കിട്ടിയാൽ തന്നെ നമുക്ക് പകുതി പണി കുറഞ്ഞ പോലെയാണല്ലോ. അപ്പോൾ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നമ്മൾ റെഡിയാക്കിയിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇതൊക്കെ മുറ്റൊക്കെ അടിച്ചു വാരി ഒക്കെ ഇതാ വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ അടക്ക ഇപ്പം ഇത് കാക്ക പെറുക്കിക്കാണ്ട് ഇപ്പോൾ കൊടുന്നിട്ടതാണ്. ഉണങ്ങിയ അടക്ക നമ്മൾ പെറുക്കി ചാക്കിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നേരെ ഇതൊക്കെ നമ്മൾ കയറിയിട്ട് അകൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒന്നാകെ നല്ല ഉഷാറാക്കി തുടച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അകം തുടക്കാനുമില്ല. പിന്നെ നമ്മൾ ഒന്നരാടിട്ടിട്ടാണ് കേട്ടോ അകമൊക്കെ തുടക്കൽ. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ തുടക്കലും കഴിഞ്ഞ് ഇതാ നമ്മൾ നേരെ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളിച്ച് മാറ്റിയ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് കുളി കഴിഞ്ഞ് വന്ന പാടെ നമ്മൾ പിന്നെ നിസ്കരിക്കാനും വേണ്ടിയാണ്ട് നിൽക്കും. എന്നിട്ടേ പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. ഇത് നിസ്കാരം കഴിഞ്ഞ് പിന്നെ കുറേ നേരം സമയം ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നേരം ഫോണിട്ട് അവിടെ അങ്ങനെ കുത്തിരുന്നു. ഇനി പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കാക്കാണെങ്കിൽ ഇന്ന് ഉമ്മാൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിൽ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ഒരു പോയിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇതാ ചോറ് കഴിക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മാക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കിയതാണ്. ഉമ്മ ആണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കണമില്ല, മക്കളാണെങ്കിൽ സ്കൂൾക്കും പോയതല്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചോറ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ചോറാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.